മലയാളികൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത ആഘോഷം തന്നെയാണ് ഓണം. കേരളത്തിൽ ഉടനീളം ഓണാഘോഷങ്ങൾ പൊടി പൊടിക്കുന്നുണ്ടെങ്കിലും തിരുവനന്തപുരത്തെ ഓണാഘോഷം എല്ലാ വർഷവും കുറച്ച് സ്പെഷ്യലാണ്.
നമുക്കിപ്പോ ഓണം എന്ന് പറയുമ്പോൾ കോളേജിലെ ഫെസ്റ്റ് ആവാം, അല്ലാതെ വീട്ടിലൊക്കെ ഭയങ്കര ഫാമിലി ആയിട്ട് കൂടി എല്ലാവരും ഉള്ള ആ ഓണമൊന്നും ഇല്ല ഇപ്പോൾ.
പണ്ടത്തെ പൂക്കളം നാടൻ പൂക്കളമൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും ഇന്നത്തെക്കാളും ഈ ഈ ജോമെട്രിക്കലായിട്ടുള്ള പല രീതിയിലുള്ള പൂക്കളങ്ങളാണ് ഇപ്പോൾ ഉള്ളത്.
എന്തിനാണ് ഈ പൈസയും വെച്ചിട്ട് കയ്യിലിരിക്കുന്നത്? വന്ന് ഒന്ന് കറങ്ങും. അവർക്ക് പേടിയെന്നു തിരിച്ചു പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്കേ ഭയങ്കര.
ട്രിവാൻഡ്രത്ത് വന്നവരാരും തിരിച്ചു പോകാറില്ല എന്നാണ് പറയാറുള്ളത്.
ഗൾഫിലെ ഓണം എന്ന് വെച്ചാൽ തീരുന്നില്ല. എല്ലാ ആഴ്ചയും ഓണം ഓരോ സംഘടനയും ഇങ്ങനെ ഓണാഘോഷം നടത്തിക്കൊണ്ടിരിക്കും.
ഈ വർഷത്തെ തിരുവനന്തപുരത്തെ ഓണാഘോഷവും അതിന്റെ വിശേഷങ്ങളും ജനങ്ങളോട് തന്നെ നമുക്കൊന്ന് ചോദിച്ചറിയാം. ഈ ഓണത്തിന് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യം എന്താണ് മോളുടെ?
വീട്ടിൽ അത്തപ്പൂവിടുന്നതും സദ്യയൊക്കെ കഴിക്കുന്നതും പിന്നെ ഇവിടെ വന്നതും അങ്ങനെയൊക്കെ തന്നെ.
ലൈറ്റ്സ് ഒക്കെ കണ്ടോ?
ഇല്ല, ഇനി കാണാൻ പോകുന്നതേ ഉള്ളൂ.
ഇവിടെ കുറേ പരിപാടികൾ നടക്കുന്നുണ്ട്. പരിപാടികൾ കാണാൻ ഇഷ്ടല്ലേ?
ഓ, ഇഷ്ടം തന്നെ.
ഇവിടെ ആരുടെയെങ്കിലും പരിപാടി കാണണമെന്ന് ആഗ്രഹമുണ്ടോ? ആരുടെയും ഏതെങ്കിലും പാട്ടുകാരുടെ എന്തെങ്കിലും?
ഓ, അവിടെ സ്റ്റേജിന്റെ അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്.
ചേട്ടൻ എന്ത് തോന്നുന്നു, എല്ലാ വർഷത്തെ ഓണം വെച്ച് നോക്കുമ്പോൾ ഈ വർഷത്തെ തിരുവനന്തപുരത്തെ ഓണം?
കുറച്ചുകൂടെ ബെറ്ററാണ്, കുറച്ചുകൂടെ ബെറ്ററാണ്.
ആ, ഈ അലങ്കാരങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴായാലും ഓരോ ദ- വർഷം കഴിയുന്തോറും കൂടുതലായി വരെയാണോ, എങ്ങനെയാണ്?
ഓണം ഓരോ വർഷം അലങ്കാരം കുറച്ച് കൂടുതലായിട്ട് തന്നെയാണ് വരുന്നത്. ഈ വർഷം ഒരു ടാസ്ക് ആയിട്ടുള്ള ഒരു ഗെയിം മറ്റു കാര്യങ്ങളൊക്കെ കൊള്ളാം, അടിപൊളിയാണ്, കളർഫുള്ളാണ്.
ആക്ച്വലി നമുക്ക് ഓണത്തിനെ കുറിച്ച് അറിയാം. It's not like we don't know anything, we do know. പക്ഷേ നമുക്കിപ്പോൾ ഓണം എന്ന് പറയുമ്പോൾ കോളേജിലെ ഫെസ്റ്റ് ആവാം, അല്ലാതെ വീട്ടിലൊക്കെ ഭയങ്കര ഫാമിലി ആയിട്ട് കൂടി എല്ലാവരും ഉള്ള ആ ഓണമൊന്നും ഇല്ല ഇപ്പോൾ, which is A fact. പക്ഷേ കോളേജിൽ സ്കൂളിൽ അതൊക്കെ കുറച്ച് നല്ലതാണ് ഇപ്പോൾ നടക്കുന്നത്, which is a good thing. കാരണം a lot of people can come together, get together, have fun. അതാണ് ഇപ്പോഴത്തെ എൻ്റെ കാഴ്ചപ്പാടിലുള്ള ഓണം.
ഓണം എന്ന് പറഞ്ഞാൽ കുറേ ട്രഡീഷൻസിൻ്റെ മുകളിലുള്ള ഒരു ഫെസ്റ്റിവൽ ആണല്ലോ. അപ്പോൾ ആ ട്രഡീഷൻസ് ഒക്കെ മിസ് ഔട്ട് ചെയ്യുന്നു എന്നുള്ള എന്തെങ്കിലും ഫീലിംഗ് ഉണ്ടോ?
മിസ് ഔട്ട് ചെയ്യുന്നുണ്ട് ഓഫ് കോഴ്സ്. എൻ്റെ അമ്മയും എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയും കളിച്ച കളിയൊന്നുമല്ല നമ്മളിപ്പോൾ കളിക്കുന്നത്. പക്ഷെ പക്ഷെ രണ്ട് രണ്ട് കാര്യമല്ലേ, രണ്ട് തലമുറയാണ്. അപ്പോൾ അതനുസരിച്ച് ഇവോൾവ്മെന്റ് ഉണ്ടാവും. അപ്പോൾ അതൊരു ഫാക്ടർ അല്ലേ.
എല്ലാ വർഷത്തിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ ഓണത്തിന് ഏറ്റവും മാറിയ ഒരു കാര്യമായിട്ട് ചേട്ടൻ പൊതുവേ കാണുന്നത് എന്താണ്?
ഞാൻ പൊതുവെ ഗൾഫിലായിരുന്നു. ഇപ്പോൾ ആദ്യമായിട്ട് ഓണാഘോഷ പരിപാടി കാണുന്നതാണ്. ഇപ്പോൾ ഓണത്തിനൊന്നും നാട്ടിലിപ്പോൾ ആദ്യമാണ് ആദ്യമായിട്ടാണ്.
അപ്പോൾ ഗൾഫിലായിരിക്കുമ്പോഴത്തേക്ക് നാട്ടിലെ ഓണം മിസ് ചെയ്യാറുണ്ടായിരുന്നോ?
മിസ് ചെയ്യാറുണ്ട്. എന്നാലും അവിടെ നല്ല എല്ലാ ആഴ്ചയും അവിടെ ഒരുപാട് വെള്ളിയാഴ്ചയും അവിടെ ഓണം ആഘോഷിക്കാറുണ്ട് എല്ലാം.
മലയാളികൾ ഉള്ളിടത്ത് എല്ലായിടത്തും ഓണം ഉണ്ടെന്നാണല്ലോ.
ഉണ്ട്, ആ ഉണ്ട്.
അപ്പോൾ ഗൾഫിലെ ഓണം എങ്ങനെയാണ്?
ഗൾഫിലെ ഓണം എന്ന് വെച്ചാൽ തീരുന്നില്ല.
എല്ലാ ആഴ്ചയും ഓണം ഓരോ സംഘടനയും ഇങ്ങനെ ഓണാഘോഷം നടത്തിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ള ഇതാണ്.
ദൈവം സഹായിച്ച് എല്ലാ വർഷവും വരും. അത് എനിക്ക് സുഖമില്ല, അല്ലരിഫ ഹോസ്പിറ്റലിൽ പോയിട്ടാണ് നേരെ വരുന്നത്. ഞാൻ പറഞ്ഞു എനിക്കിത് മിസ് ചെയ്യാൻ പറ്റില്ല. ഭയങ്കര സന്തോഷമാണ്.
കഴിഞ്ഞ വർഷമായിരുന്നാലും പെയ്ഡായിരുന്നില്ല, ഇവിടെ ഏഷ്യാനെറ്റുകാരായിരുന്നു. ഇതിപ്പം ഗവൺമെന്റിന്റെ അല്ലേ, അപ്പോൾ ഭയങ്കര സ്പെഷ്യൽ ആയിരിക്കും.
ആ, ഭയങ്കര സന്തോഷമായിരുന്നു. ഫോട്ടോസൊന്നും എടുത്തില്ല. സന്തോഷം തന്നെ, സന്തോഷം തന്നെ.
എല്ലാ വർഷവും ആ, തിരുവനന്തപുരത്ത് ഓണം കാണാറുണ്ടോ?
എല്ലാ വർഷവും വെച്ചാൽ ഞാൻ ഒരു ഇരുപത് വയസ്സ് വരെ ഞാൻ ബോംബെയിലായിരുന്നു.
അല്ല, ഞങ്ങളുടെ ഞങ്ങളുടെ സിറ്റുവേഷൻ ഇവിടെയാ, ഞങ്ങളിവിടെയാ, ട്രിവാൻഡ്രത്തുള്ളതാ.
അപ്പോൾ ആ ട്രിവാൻഡ്രത്താണ്.
പക്ഷേ ഞങ്ങൾ വിഴിഞ്ഞത്താണ്. വരാനും കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ്. പക്ഷേ ആ അങ്ങനെ ആയിട്ട് വരും.
എന്നാലും വരും.
ആ, വരും വരും. കഴിഞ്ഞ വർഷം വന്നിരുന്നു.
എല്ലാ വർഷവും വരാറ്. കോവിഡ് ഞങ്ങൾ കോവിഡിന് ശേഷമാണ് ഈ ലൈറ്റ്സ് ഒക്കെ ഇത്രയും ഇതായത്.
എല്ലാ വർഷവും വരും, എങ്ങനെ വരും.
അതിനുശേഷം എല്ലാ വർഷവും വരാറുണ്ട് ഇവിടെ.
തിരുവനന്തപുരത്ത് ഓണം കാണാത്തവരുടെ അടുത്ത് മിസ് ഔട്ട് ആക്കരുതെന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു മെയിൻ പോയിന്റ് പറയോ?
ഇത് തന്നെയാണ് ഡെഫിനറ്റ്ലി. കാരണം ഞങ്ങൾ ഒരുപാടത്ത് പറയും, എന്തിനാണ് ഈ പൈസയും വെച്ചിട്ട് കയ്യിലിരിക്കുന്നത്, വന്ന് ഒന്ന് കറങ്ങ്. അവർക്ക് പേടിയെന്നു തിരിച്ചു പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്കേ ഭയങ്കര.
മെയിൻ റീസൺ എന്ന് പറയുമ്പം ട്രിവാൻഡ്രത്ത് വന്നവരാരും തിരിച്ചു പോകാറില്ല എന്നാണ് പറയാറുള്ളത്.
എന്താണ്
ഇവിടുത്തെ ഒരു റീസൺസ് എന്ന് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോ പത്മനാഭസ്വാമി ടെമ്പിളും പിന്നെ സെക്രട്ടേറിയറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് ആണ്. പിന്നെ ഇവിടുത്തെ സദ്യയാണ് മെയിൻ റീസൺ. അതൊക്കെ തന്നെയാണ്.
തിരുവനന്തപുരത്തെ സദ്യയെ പറ്റി, ഓണസദ്യയെ പറ്റി രണ്ട് വാക്ക് പറയാൻ പറ്റുമെങ്കിൽ.
നമ്മുടെ സൺഡേ ആണ്, കാരണം ബാക്കി ദിവസം എല്ലാം ബുക്ക്ഡാ.
അല്ല, ഞങ്ങൾക്കങ്ങനെ സദ്യയെക്കുറിച്ച് അങ്ങനെ വലുതായിട്ട് അറിയില്ല.
ആ, വയ്ക്കുന്നത് ഞാനല്ലേ.
ഏഹ് പിന്നെ
എല്ലാ സൈസും പുളിശ്ശേരി എരിശ്ശേരി ഒക്കെ ഞാൻ വയ്ക്കും.
അങ്ങനെ വലുതായിട്ട് ട്രിവാൻഡ്രം സദ്യയാണ് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളത്. അങ്ങനെയൊക്കെ കാലനും ഓലനെ കുറിച്ചൊക്കെ അറിഞ്ഞത്.
മുപ്പത് വർഷത്തിന് മുമ്പേ ഞാൻ ബോംബെയിലായിരുന്നു, മുപ്പത് വർഷം. അപ്പം അതിനുശേഷമാണ് ഇവിടെ വന്നത്. അവിടെ എൻ്റെ അമ്മ ചെറുപയർ വറുത്തിട്ട്, അന്ന് അവിടെ അട അങ്ങനെ ഒന്നുമില്ല. എൻ്റെ നല്ല ഓർമ്മയ്ക്ക് ഇരുപത് വയസ്സാണ് അവിടെ. ആ ഒരു പായസത്തിൻ്റെ ടേസ്റ്റ് വന്നത് കേരളത്തിൽ വന്നതിന് ശേഷം ആയിരം പായസം. അതാണ് ഇതിൻ്റെ ഡിഫറൻറ്റ് എൻ്റെ ഇത്. പിന്നെ പുള്ളിയുടെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സുകളുടെ വീട്ടിൽ പോവും, പോയിട്ട് കഴിച്ചിട്ട് പറയും അമ്മ ഇത് കൊള്ളത്തില്ല അത് കൊള്ളത്തില്ല പറഞ്ഞ് പറഞ്ഞ് ഏറ്റവും ഇഷ്ടം കാളനാ.
കാലഘട്ടത്തിൽ ഓണം വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ ഓണം വളരെ വ്യത്യസ്തമാണല്ലോ എല്ലാ കാര്യങ്ങളും കൊണ്ടും.
ആ ഞങ്ങളുടെ ഞങ്ങളുടെ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ടൊരു പത്ത് അറുപത് വർഷത്തിൻ്റെ അപ്പുറത്താണ് വരുന്നത്. അന്നത്തെ ഓണാഘോഷവും ഇന്നത്തെ ഓണാഘോഷവും തമ്മിൽ വളരെയേറെ വ്യത്യാസമുണ്ട്. പക്ഷേ കാലഘട്ടങ്ങൾക്കനുസരിച്ച് അതിൻ്റേതായ പ്രാധാന്യവും പ്രത്യേകതകളുമുണ്ട്. പഴയതുപോലെയല്ല. പഴയത് നാടൻ പൂക്കളങ്ങളും നാടൻ കളികളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പൂക്കളൊക്കെ പുതിയ പുതിയ തരങ്ങളിലായി. പൂ പറിക്കാൻ പോകണ്ട, എല്ലാ പൂക്കളും നമ്മളെ കയ്യെത്തും ദൂരത്ത് വിലയ്ക്ക് വാങ്ങുന്ന പൂക്കളാണ് ആദ്യം ഉള്ളത്. പിന്നെ പഴയ മാതൃകളെക്കാളും ഭംഗിയായിട്ടുള്ള മാതൃകളൊക്കെ ഇപ്പം പൂക്കളത്തിനുണ്ട്. ഇപ്പം പൂക്കളം വളരെ മനോഹരമാണ് ഇപ്പോഴത്തെ പൂക്കളം. പണ്ടത്തെ പൂക്കളം നാടൻ പൂക്കളമൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും ഇന്നത്തെക്കാളും ഈ ഈ ജോമെട്രിക്കലായിട്ടുള്ള പല രീതിയിലുള്ള പൂക്കളങ്ങളാണ് ഇപ്പോൾ ഉള്ളത്.
ചേട്ടൻ തിരുവനന്തപുരംകാരൻ തന്നെയാണോ?
ജോമെട്രിക്കലായിട്ട് അല്ലല്ല അല്ല ജോമെട്രിക്കലായിട്ടുള്ള പൂക്കളങ്ങളാണ് ഇപ്പോൾ അധികം കുട്ടികളിടുന്നത്.
അല്ല.
കുട്ടികൾ നാളെ ഇപ്പോഴത്തെ തലമുറയും ഇക്കാര്യത്തിൽ മോശമൊന്നുമല്ല. പഴയത് നല്ലതാണെന്ന് പറയാം. പക്ഷേ പുതുമയിലും അതിൻ്റെതായ ഗുണങ്ങളുണ്ട്.
ഉം.
ഇപ്പോഴ് ശാസ്ത്ര സാങ്കേതിക സംഗതികളും പിന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസൊക്കെ വർദ്ധിച്ചൊരു കാലഘട്ടങ്ങളല്ലേ. ആ കാലഘട്ടത്തിനനുസരിച്ചുണ്ടായിരുന്ന ഉത്തമമായ സംഗതികളും വളരെ ഗൗരവ മനോഹാരിതയുള്ള സംഗതികളും ഇപ്പോഴും ഉണ്ട്.
ഉം.
പഴയത് പഴയതിൻ്റെ ആയ ശൈലി, പുതിയതിന് പുതിയതിൻ്റെ ആയൊരു ശൈലി, രൂപവും ഭാവവും കളികളും എല്ലാം ഡിജിറ്റലായിട്ടുള്ള സംഗതികളും മേന്മ അതിലേറും ഡിജിറ്റലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിലും ഭംഗി എന്ന് തന്നെ പറയാം.
ഇതിനു മുന്നേ തിരുവനന്തപുരത്ത് ഓണം കണ്ടിട്ടുണ്ടോ?
Thiruvananthapuram ഓണം ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്.
ഇല്ല, ഫസ്റ്റ് ടൈം ആണോ? എന്ത് തോന്നുന്നു?
എന്നാൽ തിരുവ എൻ്റെ നാട് കോഴിക്കോട് ജില്ലയാണ്.
ചേട്ടൻ്റെ നാട് എവിടെയാണ്?
പക്ഷേ ഈ ഓണത്തിൻ്റെ
ആവേശം.
ആവേശവും പകിട്ടും ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്നത് ഈ പല ജില്ലകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ നാട്ടിലേക്ക് മലബാർ ഏരിയയെക്കാളും കൂടുതലും വളരെ പകിട്ട് മനോഹാരിതയും ഉള്ള ഒരു പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ഉൾക്കൊള്ളുന്നുണ്ട്.
ഉം.
നമ്മുടെ നാട്ടിൽ കുറേ രാഷ്ട്രീയം മറ്റേ ഇതുകളൊക്കെ ആയിട്ടല്ലോ അങ്ങനെ പോകും. പക്ഷേ ഇവിടെ ഈ ഒരു കാ ഓണത്തിൻ്റെ കാലഘട്ടങ്ങളിൽ എല്ലാവരും ഒരേ മെൻറ്റാലിറ്റിയാണ്. അതാണ് ഏ ഓണത്തിൻ്റെ ആ ഒരു ഉത്സവ മാനസികമായിട്ടുള്ള ആ ഒരു സന്തോഷം, ഉത്സവത്തിൻ്റെ ഓൾ ഇൻ ഓൾ ഉത്സവത്തിലേക്കാണ്.
ഉം.
ഏതാണ്ട് അത്തം മുതൽ ഏതാണ്ട് ഓണത്തിൻ്റെ അവസാന കാലഘട്ടം വരെ വളരെ വളരെ പിന്നെ ഉൾക്കൊള്ളുന്നുണ്ട് എന്നാണ്. അവിടെയാണ് ഇവിടെ ഒരു വെറൈറ്റി, ട്രിവാൻഡ്രത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ് ഞാൻ കാണുന്നത്.
തിരുവനന്തപുരത്തെ ഓണക്കാഴ്ചകൾ നോക്കി നടക്കുന്ന വഴി ഒരു കുട്ടി ഭംഗിയുള്ള കാഴ്ച കണ്ടു. ഒരു കുട്ടി ക്യാമറമാനെ. ആ ക്യാമറമാൻ തിരുവനന്തപുരത്തെ ഓണക്കാഴ്ചകൾ ഒപ്പിയെടുക്കുകയാണ്. ആ ക്യാമറമാനെ ഒന്ന് കണ്ടാലോ? Hello cameraman, ഇതെന്താണ്?
Hello. Camera.
ക്യാമറയിൽ എന്താണ് ചെയ്യുന്നത്?
Taking videos.
Taking videos.
Yes.
എങ്ങ എ- എന്താ പേര് മോന്റെ?
Ayan.
Ayan.
Ayan Rajesh.
Ayan എത്രയിലാ പഠിക്കുന്നത്?
Fifth.
Fifth സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. അയാൻ എന്തുകൊണ്ടാ ഈ ഫോട്ടോസൊക്കെ എടുക്കുന്നത്?
Memories.
Memories ആയതുകൊണ്ട്.
This for my parents also.
അപ്പൊ എന്നൊട്ടാ അയാൻ ഫോട്ടോസ് എടുക്കാൻ തുടങ്ങിയത്?
When I was four years.
Four years.
Four or three.
ഏറ്റവും കൂടുതൽ ഫോട്ടോസ് എടുക്കാൻ ആരുടെ ഫോട്ടോസ് എടുക്കാനാണ് ഇഷ്ടം? പക്ഷികളുടെ ആണോ, ബിൽഡിങ്സിന്റെ ആണോ, ആൾക്കാരുടെ ആണോ?
ആൾക്കാർ.
ആൾക്കാരുടെ.
ആൾക്കാരുടെ.
അയാൻ നാലാമത്തെ വയസ്സ് തൊട്ട് ഫോട്ടോസ് എടുക്കാൻ കാരണം എന്താണെന്നറിയോ? എന്താ എന്താ ഫോട്ടോസ് എടുക്കണമെന്ന് തോന്നിയത്? അച്ഛനമ്മയും പറഞ്ഞിട്ടാണോ, അയാൻ ഇങ്ങനെ ചോദിച്ചിട്ടാണോ?
ഞാനാ ചെയ്തത്, വെറുതെ ചെയ്തത് ഒറ്റക്ക്.
ഉം? അയാൻ ഫസ്റ്റ് ഫോട്ടോ എടുത്ത് എന്തിൻ്റെ ആയിരുന്നു?
My brother, എൻ്റെ ബ്രദറുടെ.
അതിനുശേഷം പിന്നെ അയാൻ ഏറ്റവും എടുത്തിട്ട് ഇഷ്ടപ്പെട്ട ഫോട്ടോ ഏതാണ്?
എൻ്റെ ബ്രദറുടെ ആൻഡ് ഗുന്ന കേവ്.
അയാൻ വലുതാവുമ്പോഴത്തേക്കും ഫോട്ടോഗ്രാഫർ ആവണമെന്നാണ് ആഗ്രഹം.
യെസ്.
അയാൻ്റെ റോൾ മോഡൽ ആരാ?
Mohanlal.
Mohanlal. മോഹൻലാലിനെയാണ് ഇഷ്ടം. അപ്പൊ മോഹൻലാലിന്റെ ഫോട്ടോ എന്തെങ്കിലും എടുത്തു കൊടുക്കാൻ പറ്റിയാൽ സന്തോഷാവോ?
Yes. Of course. Yes, of course.
അപ്പൊ അയാൻ എന്നോട്ടാ ഫോട്ടോസ് എടുക്കാൻ തുടങ്ങി, അങ്ങനെ അറിയോ?
അങ്ങനെയല്ല, ചെറുപ്പത്തിൽ തൊട്ടേ ഒരു നമ്മളിപ്പോൾ ഫോണെങ്കിൽ ഫോണും ക്യാമറയൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഇത് ക്യാമറ മുമ്പേയുള്ള ക്യാമറ. അപ്പോൾ വെറുതെ കാണുമ്പോൾ അവനടുത്ത് കളിക്കുന്ന ഇത് ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ ഒരു നമ്മളിങ്ങനെ കാര്യം നോക്കില്ല, അവനായിട്ട് അവൻ്റെ ഇതിലെടുക്കുകയാണ്. പിന്നെ അവരവരുടെ ഇഷ്ടമാണല്ലോ.
അല്ല, ഈ ചെറിയ പ്രായത്തിലെ ഒരു ഫോട്ടോഗ്രാഫി അങ്ങനെ പാഷനായിട്ട് എന്താ എൻകറേജ് ചെയ്യാൻ എന്തെങ്കിലും റീസൺ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എൻ- അങ്ങനെ എൻകറേജ് ചെയ്തല്ല, അവൻ തന്നെ സ്വയം ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്. നമ്മളങ്ങനെ പെട്ട- ഇതാക്കാറില്ല, അവൻ തന്നെ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്.
സ്കൂളിലൊക്കെ അയാൻ എങ്ങനെയാ, നന്നായിട്ട് പഠിക്കുവോ?
ആ, യെസ്.
ക്ലാസ് ഫസ്റ്റ് ആണോ? നോ, ടോപ്പർ?
ആ ആ യെസ്, that's yes.
എന്നാലും നല്ല മാർക്കുണ്ട്. ഈ ഓണം വെക്കേഷന് അയാൻ ആ, ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കാര്യം എന്താ?
Playing with friends.
Playing with friends. ഈ ഓണം ഇത്രയും ഡെക്കറേഷൻസ് ഒക്കെ കണ്ടില്ലേ, ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ്? ഇവിടെ നടക്കുന്ന ഗെയിംസ് ആണോ, അതോ ഇവിടെ നടക്കുന്ന ആർട്ട് പെർഫോമൻസ് ആണോ, അതോ ലൈറ്റിങ്സ് ആണോ? എന്താ ഏറ്റവും ഇഷ്ടമായ?
Lightings and performance.
എല്ലാം ഇഷ്ടമായി. ഓക്കെ.
ആ, പണ്ടത്തെ ഓണം എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞൂടാ എനിക്ക്. പക്ഷേ എല്ലാവരും എൻജോയ് ചെയ്യല്ലേ, ഒരു പരിപാടിയല്ലേ. അപ്പം ഓരോരുത്തർക്കും ഓരോ രീതി, അവരവരുടെ സന്തോഷം, ഓരോ രീതികൾ, അത്രേ ഉള്ളൂ.
അപ്പൊ പണ്ടത്തെ ഓണ പണ്ടത്തെ തരത്തിലുള്ള ഓണം ആഘോഷിക്കുന്ന രീതി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ കൊണ്ടുവരണേ കൊണ്ടുവരാൻ താല്പര്യമുള്ളവർ അതിലോട്ട് പോട്ടെ, ഇല്ലാത്തവരല്ലാതെ ആഘോഷിക്കട്ടെ, ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. ഇപ്പം ആരും പറയണില്ലല്ലോ പണ്ടത്തെ പോലെ ആഘോഷിക്കണ്ട, എല്ലാവർക്കും സ്വന്തമായിട്ടുള്ള ഫ്രീഡം ഉണ്ട്, അവർക്ക് വേണമെങ്കിൽ ആഘോഷിക്കാം. ഞാൻ പോയിട്ട് പറയണില്ലല്ലോ നിങ്ങളിങ്ങനെ ആഘോഷിക്കണം അങ്ങനെ. സ്വന്തമായിട്ട് വേണമെങ്കിൽ ആഘോഷിക്കാം. അത്രേ.
ഈ വർഷം ഏറ്റവും വ്യത്യസ്തമായിട്ട് തിരുവനന്തപുരത്ത് ഓണത്തിൽ കണ്ട എന്താണ്?
എല്ലാ വർഷവും ഒരുപോലെ തന്നെയാണ്.
വേറെ വ്യത്യസ്തതയൊന്നും കണ്ടില്ല.
വ്യത്യസ്തത ഈ ആ ഇപ്പം കുറച്ചുകൂടെ ആഘോഷമുണ്ടെന്ന് തോന്നുന്നു.
ഈ കൊറോണയ്ക്ക് ശേഷം ഓണം ആഘോഷിക്കുന്ന മാറ മാറിയെന്നാണല്ലോ പൊതുവെ പറയാറ് മലയാളികൾ. ചേട്ടൻ എന്ത് തോന്നുന്നു?
ആ കൊറോണ കാലത്തെ ആ ഒരു മന്ദത മാറിയിട്ടുണ്ട്. പൊതുവെ മലയാളികളുടെ ആ ഉത്സാഹവും സന്തോഷവും ഒന്നുകൂടി ഉഷാറായിട്ടുണ്ടെന്ന് വേണം കരുതാൻ.
ഇപ്പൊ കുറെ ബാൻഡിന്റെയും പാട്ടുകാരുടെയൊക്കെ പരിപാടികളുണ്ടല്ലോ, എന്തെങ്കിലും കണ്ടോ മോള്?
ഓ, കുറേയൊക്കെ കണ്ടിട്ടുണ്ട്.
എങ്ങനെയുണ്ട് പരിപാടികളെല്ലാം?
കൊള്ളാം.
ആ, ഈ ഓണത്തിന് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യം എന്താണ്? സ്കൂള് പൂട്ടിയതൊഴികെ.
സ്കൂളിലെ ഫങ്ഷൻ അതൊക്കെ തന്നെയാണ്.
കഴിഞ്ഞ വർഷമൊക്കെ എക്സ്പീരിയൻസ്. അപ്പോൾ ഓരോ വർഷവും മെച്ചപ്പെട്ട് വരുന്നുണ്ട്.
തിരുവനന്തപുരംകാരനാണോ?
ആ,
എല്ലാ വർഷത്തെയും വെച്ച് നോക്കുമ്പോഴത്തേക്കും എങ്ങനെയുണ്ട് കനകക്കുന്നിലെ അല്ലെങ്കിൽ മൊത്തത്തിലുള്ള തിരുവനന്തപുരത്തെ ഓണാഘോഷം?
ഇത്തവണ അധികം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല, ആക്സിഡൻ്റ് ഒക്കെ ആയിട്ട് ഇപ്പം ഇന്ന് ഇറങ്ങിയതേ ഉള്ളൂ.
ആ
അപ്പോൾ ഞാൻ എക്സ്പ്ലോർ ചെയ്യുന്നേ ഉള്ളൂ, ചെയ്താലേ പറയാൻ പറ്റുള്ളൂ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും എത്ര ഉണ്ടെന്ന്.
ആ എന്നാലും വാ- കാണുന്ന വെച്ച് പെട്ടെന്ന് വെച്ച് നോക്കുമ്പോഴത്തേക്കും കഴിഞ്ഞ വർഷത്തേനേക്കാളും ഗ്രാൻഡ് ആണോ? എങ്ങനെ?
ഗ്രാൻഡാണ്, ഭയങ്കര ഗ്രാൻഡാണ്. അതെ.
Subscribe to One India and never miss an update.